രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പൂർണസജ്ജമായി കേരളം. സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങും. ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. പോളിംഗ് സാമഗ്രികളുടെ വിതരണവും ഇന്ന് നടക്കും.
സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചാരണമാണ് ഇന്ന്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതു മുതൽ ഇന്ന് വരെ നാൽപ്പത് ദിവസങ്ങളായി തുടരുന്ന തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം ഇന്നലെ കൊട്ടിക്കലാശത്തോടെ പര്യവസാനിച്ചു. ഇനി തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അവസാന വോട്ടും ഉറപ്പിക്കാനുള്ള തിരക്കിലാണ് മുന്നണികൾ. പരസ്യ പ്രചാരണം അവസാനിച്ചതോടെ തലസ്ഥാനത്തുൾപ്പെടെ നിരോധനാജ്ഞയും തുടരുകയാണ്. നാളെ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച ശേഷം മറ്റന്നാൾ രാവിലെ ആറു വരെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്ന് നടക്കും. പോളിംഗ് നടക്കുന്ന കേന്ദ്രങ്ങളുടെയും പ്രശ്നബാധിത മേഖലകളിലെയും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വെബ്കാസ്റ്റിംഗ് സംവിധാനവും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി പോളിംഗ് ബൂത്തുകളിൽ ക്രമീകരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ക്രമീകരണങ്ങൾ വരണാധികാരിയായ ജില്ലാ കളക്ടർമാർ പരിശോധിച്ചിട്ടുണ്ട്. ഇരട്ട വോട്ട് വിവാദവും വോട്ട് മറിക്കൽ ആരോപണവും അവസാന മണിക്കൂറിലും തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ നാളെ രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കും. അതേസമയം പ്രചാരണത്തിന് കൂടുതൽ സമയം കിട്ടിയ ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ. Janam, Thiruvananthapuram.